എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പൊ ക്യാപ്റ്റൻ സുബാഷ് ചലഞ്ച് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. സോ ഫോർലാൻഡ് രണ്ട് പാക്ക് കിടപ്പുണ്ട്. സോ രണ്ടും സെയിം തന്നെയാണ്. ഒരെണ്ണം നമ്മുടെ സുഭാഷ് ചലഞ്ചിൻ്റെ പാക്കും ഒരെണ്ണം നമ്മുടെ നാഷണൽ അറ്റാക്കേഴ്സ് നോർമൽ എപ്പിക് പാക്കും. ഓക്കെ, നമ്മുടെ സുഭാസ, എന്തോ ഒരു തേങ്ങയാണ്, സുഭാഷ് എന്ന് മതി. എന്തായാലും നമുക്ക് സുഭാഷിനെ എടുക്കാം കേട്ടോ, കാരണം രണ്ട് സെയിമാണ്. സുഭാഷിന് ടൈമുണ്ട്, 20 ഡേയ്സ് ഉണ്ട്. സോ ഇതായിരിക്കും കുറച്ച് ബെറ്റർ, കാരണം കിട്ടിയില്ലെങ്കിലും സമയമുണ്ടല്ലോ, കറക്കിക്കൊണ്ടിരിക്കാമല്ലോ. മറ്റേത് 1 വീക്കേ ഉള്ളൂ. സോ ഗോൾ പോച്ചർ ഡീഗോ ഫോർലാനാണ് വേണ്ടത് മോനെ. ഡീഗോ ഫോർലാൻ്റെ കാർഡ് കുറേ വെയിറ്റിംഗ് ആയിരുന്നു നമ്മുടെ ചെക്കന് വേണ്ടിയിട്ട്. Diego Forlan, Uruguay 2010 Subhash challenge. So Platini ഉണ്ട്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് 900. ഓ മോനെ, എപ്പിക്കല്ലടാ, എപ്പിക്കല്ല. സോ കുറച്ച് കോയിനേ ഉള്ളൂ, ഒരുപാട് കോയിനൊന്നുമില്ല കേട്ടോ. സോ കൊനാമി ലാസ്റ്റ് 2-3 പാക്കിലും പെട്ടെന്ന് തന്നു. ഈ പാക്കിലും തരത്തില്ല എന്ന് വിചാരിക്കുന്നു, കാരണം നല്ല പ്ലേസ് തന്നെ ഊക്കാറുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ട്രൈ കൊടുക്കുകയാണ്. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. It's an epic, it's an epic. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ആരാണ്? Konami, Konami please, Forlan please, Forlan. Number 10 Diego Forlan. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എൻ്റെ മോനെ, Konami loves DG. Expect ചെയ്തില്ല, അത് എക്സ്പെക്ട് ചെയ്തില്ല. സെക്കൻഡ് ട്രൈ അടിച്ച് എൻ്റെ മോനെ. ലാസ്റ്റ് 4 ബാഗിൽ എനിക്ക് എപ്പിക്ക് അടിച്ചു, പെട്ടെന്ന് അടിച്ചു. ഇത് എന്തോ വലുത് വരാൻ വേണ്ടി അത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. സുഭാഷ് ചലഞ്ച്. സുഭാഷ് അണ്ണാ, എൻ്റെ സുഭാഷ് അണ്ണാ, ലവ് you അണ്ണാ, എൻ്റെ സുഭാഷ് അണ്ണാ. എന്തായാലും എപ്പിക്ക് കിട്ടി, എക്സൈറ്റ്മെൻ്റ് ആണ്. അത് പറഞ്ഞാലേ ഞാൻ എക്സ്പെക്ട് ചെയ്തേ ഇല്ല ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്നത്. എൻ്റെ മോനെ, വേറെ ഒന്നുമില്ല, പാക്കൊന്നും കിടപ്പില്ല. സോ നെക്സ്റ്റ് നമ്മുടെ മിലാൻ്റെ ഒരു പാക്ക് വരുന്നൊക്കെ പറയുന്നുണ്ട്, എന്തായാലും നോക്കണം. KC മിലാൻ്റെ പാക്ക്, സോറി ഇന്റർ മിലാൻ്റെ പാക്ക്. സോ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നോമിനേറ്റിംഗ് സൈൻ ചെയ്യാറുണ്ട്, സൈൻ ചെയ്യാം. സോ അത് സുഭാഷ് ചലഞ്ചാണ്. വേൾഡ് വൈഡ് ഫീറ്റ് കൊള്ളാം. UCL നോക്കാം. അത് കിമ്മിക്ക് കൊള്ളാം കേട്ടോ, കിമ്മിക്കിനെ എടുക്കണം. പൊളിസിക്ക് കൊള്ളാമെന്ന് തോന്നുന്നു. പിന്നെ ന്യൂയറൊന്നും വേണമെന്നില്ല, നമുക്ക് കിമ്മിക്കിനെ എടുക്കാം. ഫസ്റ്റ് കിമ്മിക്കിനെ എടുത്തു, ജോഷുവ കിമ്മിക്ക്. സോ 3 ട്രൈ ഉണ്ട്, മൂന്നെണ്ണം നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇനിയിപ്പോൾ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് പുളിശിക്കുണ്ട്. പിന്നെ അതിനകത്ത് വേറെ ഉപമയ്ക്കാനോ വേണ്ട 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 ആണോ? ആ റഫിനെ എടുപ്പുണ്ട് കേട്ടോ. റഫിനെ എടുക്കാം നമുക്ക്. റഫിന്യ വിങ്ങറാണ്. റഫിന്യ, യെസ്, റഫിനെ എടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് നമുക്കൊന്നുകൂടെ എടുക്കണം. പുളിസിക്കിനെ എടുത്താലോ? ക്രിസ്ത്യൻ പുളിസിക് നോക്കട്ടെ. സോ ഇതിനകത്തിപ്പോൾ ഉള്ളത് ഉപമയ്ക്കാനോ കിടപ്പുണ്ട്, ഹെർണാണ്ടസ് കിടപ്പുണ്ട്, ലോപ്പസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ബെറ്റർ പുളിസിച്ചാന്ന് തോന്നുന്നു. ക്രിസ്ത്യൻ പുളിസിച്ച് മതിയല്ലേ? ചെക്കനെ എടുക്കാം അല്ലേ? വിങ്ങറാണ്, അത് വിങ്ങറാണ്, എടുക്കാം. സുഭാഷ് ചലഞ്ചിൻ്റെ പവർ എന്താ നോക്കാം നമുക്ക്. സുഭാഷ് ചലഞ്ച് എടുത്തിരിക്കുകയാണ്. അങ്ങനെ 3 പേരെ എടുത്തിരിക്കുകയാണ്. സോ ക്രിസ്ത്യൻ പുളിസിച്ച് എടുത്തു നമ്മൾ. പുളിസിക്കുന്നൊന്നുമില്ലേ, എന്തേലും ആട്ടെ. സോ എന്തായാലും നമ്മൾ സൈൻ ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും ഫോർലാനെ അടിച്ചു. എൻ്റെ മോനെ, ഞാൻ എക്സ്പെക്ട് ചെയ്തേ ഇല്ല ഫോർലാനെ അടിക്കും എന്നുള്ള കാര്യം. കാരണം ഫോർലാൻ എൻ്റെ മോനെ ഇനിയിപ്പോൾ പ്ലാറ്റിനെ എടുക്കുന്നുണ്ട്. ചുമ്മാ സൈൻ ചെയ്ത് നോക്കാം, കിട്ടുമില്ലെന്ന് നോക്കാം. എന്തായാലും 1200 രൂപയുണ്ട്, 900 കൊടുത്തിട്ടുണ്ട്. ഇല്ലേ, നിറമൊന്നും മാറിയില്ല, അകത്ത് ഗോൾഡും അല്ല. കനാമി. സോ ഇനി 300 കോയിൻ സൈൻ ചെയ്ത് കളയാൻ. എന്തായാലും പോട്ടെ. എന്തായാലും നമുക്ക് ചെക്കൻ തമ്മിൽ പ്ലാറ്റിനം ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നെഡ്വെഡിനെ കിട്ടിയായിരുന്നു ഓൾ പ്ലെയർ. പിന്നെ കക്ക കിടപ്പുണ്ട്, ഹസാർ കിടപ്പുണ്ട്, നെയ്മർ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നൊന്നുമില്ല. മെസ്സി കിടപ്പുണ്ട്. എല്ലായിടത്തും അവിടെ കൊണ്ട് വയ്ക്കാണ്ടല്ലേ. പ്ലാറ്റിന് നല്ല കാർഡാണ് കേട്ടോ, കിടിലൻ കാർഡാണ്. പക്ഷേ ഇത് മതി, ഫോർലാൻ മതി ഈ പാക്കിൽ. ഒരു CF ആയിരുന്നു വേണ്ടത്, സുവാരസിന് സബായിട്ട് ലഭിക്കാനായിട്ട്. എന്തായാലും കഴിഞ്ഞിരിക്കുകയാണ്. സോ നമുക്ക് ഫോർലാനെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്. സോ ഗൈസ, ബൈ.